വലിയൊരു ഇടവേളയ്ക്ക് ശേഷം കൊച്ചിൻ ഷിപ്യാർഡ് ഓഹരിയിൽ തുടർച്ചയായ മുന്നേറ്റം. കഴിഞ്ഞ ദിവസത്തെ പോലെ ഇന്ന് തുടക്കത്തിൽ അപ്പർ സർക്യൂട്ട് നിലവാരത്തിലാണ് ഈ കേരള ഓഹരിയുടെ വ്യാപാരം പുരോഗമിക്കുന്നത്. അടുത്തിടെ അമേരിക്കൻ കമ്പനിയുമായി ഒത്തുചേർന്ന് ഇന്ത്യൻ ഊർജ്ജ മേഖലയിലേക്ക് ആവശ്യമായ മൊബൈൽ ഓഫ്ഷോർ ഡ്രില്ലിംഗ് യൂണിറ്റുകൾ നിർമ്മിക്കുന്നതിനുള്ള ധാരണാപത്രം ഒപ്പിട്ടതാണ് കൊച്ചിൻ ഷിപ്യാർഡ് ഓഹരിയിൽ മുന്നേറ്റത്തിനുള്ള കളമൊരുക്കിയത്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൊച്ചിൻ ഷിപ്യാർഡ് ഓഹരിയുടെ ഭാവി സാധ്യതകളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നോക്കാം. കൊച്ചിൻ ഷിപ്യാർഡ് രാജ്യത്തെ വൻകിട കപ്പൽ നിർമ്മാണശാലകളിലൊന്നും മിനിരത്ന പദവിയുള്ള കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനവുമാണ് കൊച്ചിൻ ഷിപ്യാർഡ് ലിമിറ്റഡ്. പ്രതിരോധ മേഖലയിലേക്കും ചരക്ക് കടത്തിനും വാണിജ്യ ആവശ്യങ്ങൾക്കുമായുള്ള വിവിധതരം കപ്പലുകളുടെ രൂപകൽപ്പനയും നിർമ്മാണവും അറ്റകുറ്റപ്പണി ഏറ്റെടുത്ത് നടത്തുന്നതിനുമുള്ള എഞ്ചിനീയറിംഗ് വൈഭവമാണ് രാജ്യത്തെ മാരിടൈം ഇൻഡസ്ട്രിയിൽ കൊച്ചിൻ ഷിപ്യാർഡിനെ വേറിട്ട് നിർത്തുന്നത്. ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ വിമാനവാഹിനി കപ്പൽ പുറത്തിറക്കിയതും കൊച്ചിൻ ഷിപ്യാർഡായിരുന്നു. ഏകദേശം മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് കോടിയിലധികം രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. ഓഹരി വിശദാംശം. ഈ വർഷം തുടക്കത്തിൽ അതിശക്തമായ മുന്നേറ്റത്തിനായിരുന്നു കൊച്ചിൻ ഷിപ്യാർഡ് ഓഹരി സാക്ഷ്യം വഹിച്ചത്. ജൂലൈ ആദ്യ പകുതിയിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് രൂപയിലേക്ക് കുതിച്ചുയർന്ന് ഓഹരിയുടെ സർവ്വകാല റെക്കോർഡ് ഉയർന്ന നിലവാരവും കുറിച്ചു. എന്നാൽ തുടർന്നിങ്ങോട്ടുള്ള നാല് മാസക്കാലം കൊച്ചിൻ ഷിപ്യാർഡ് ഓഹരിയിൽ കനത്ത ഇടിവാണ് നേരിട്ടത്. സർവ്വകാല റെക്കോർഡ് ഉയരത്തിൽ നിന്നും അറുപത് ശതമാനത്തോളം തിരിച്ചടി നേരിട്ട് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപ നിലവാരത്തിലേക്ക് വരെ ഈ മിഡ് ക്യാപ് ഓഹരിയുടെ വില കൂപ്പുകുത്തി. മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ ബജറ്റിൽ പ്രത്യേക പദ്ധതികളോ രണ്ടാം വിമാനവാഹിനി കപ്പലിനെക്കുറിച്ചോ പരാമർശമില്ലാതിരുന്നതും പൊതുമേഖലാ ഓഹരികളിൽ നേരിട്ട ലാഭമെടുപ്പും വിശാല വിപണിയിലെ തിരിച്ചടിയുമൊക്കെ കൊച്ചിൻ ഷിപ്യാർഡ് ഓഹരിയെയും പ്രതികൂലമായി ബാധിച്ചു. അടുത്തിടെ കേന്ദ്ര സർക്കാർ നടത്തിയ ഓഫർ ഫോർ സെയിൽ അഥവാ തുടർ ഓഹരി വിൽപ്പനയും താഴേക്ക് വലിച്ചു. ഒടുവിൽ കഴിഞ്ഞ ഒരാഴ്ചയായാണ് കൊച്ചിൻ ഷിപ്യാർഡ് ഓഹരിയിൽ സ്ഥിതി ആർജിക്കുന്നതിനുള്ള ശക്തമായ ശ്രമം പ്രകടമാകുന്നത്. യു എസ് കമ്പനിയായ സീട്രിയം ല്യൂട്ടോണോയ്ക്ക് വേണ്ടി ജാക്കപ്പ് റിഗുകൾ നിർമ്മിക്കുന്നതിനായുള്ള കരാർ ഒപ്പിട്ടുവെന്ന വാർത്തയാണ് വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ഓഹരിയിൽ കുതിപ്പിന് പിൻബലമേകിയത്. ഇതോടെ കഴിഞ്ഞ രണ്ട് ദിവസം അഞ്ച് ശതമാനം കുതിച്ചുയർന്ന് അപ്പർ സർക്യൂട്ട് നിലവാരത്തിലാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ ആയിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് കൊച്ചിൻ ഷിപ്യാർഡ് ഓഹരിയുടെ വില രേഖപ്പെടുത്തുന്നത്. സാമ്പത്തിക ഘടകങ്ങൾ. കൊച്ചിൻ ഷിപ്യാർഡ് കമ്പനിയുടെ അടിസ്ഥാനപരമായ ഘടകങ്ങളും സാമ്പത്തിക പാദങ്ങളിൽ കാഴ്ചവെക്കുന്ന പ്രവർത്തന ഫലവും താരതമ്യേന മികച്ച നിലവാരത്തിലാണുള്ളത്. കഴിഞ്ഞ അഞ്ച് സാമ്പത്തിക വർഷ കാലയളവിൽ കമ്പനിയുടെ വരുമാനം പതിമൂന്ന് പോയിൻറ്റ് രണ്ട് ശതമാനവും അറ്റാദായം പതിനൊന്ന് പോയിൻറ്റ് രണ്ട് ശതമാനം വീതവും സംയോജിത വാർഷിക വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ പാദത്തിൽ കൊച്ചിൻ ഷിപ്യാർഡ് നേടിയ വരുമാനം ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടിയും അറ്റാദായം നൂറ്റി എൺപത്തെട്ട് കോടിയും വീതമാണ്. അതേപോലെ നിക്ഷേപകർക്ക് മുടങ്ങാതെ ലാഭവിഹിതം നൽകുന്ന ഓഹരിയുമാണിത്. സെപ്റ്റംബർ പാദത്തിനൊടുവിൽ കമ്പനിയുടെ കൈവശം ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ കരാറുകൾ സ്വന്തമായുണ്ട്. സമീപഭാവിയിലേക്ക് കമ്പനിയുടെ വരുമാന സ്ഥിതി ഉറപ്പാക്കാൻ ഇത് സഹായിക്കും. ഓഹരിയിൽ ഇനിയെന്ത്? കൊച്ചിൻ ഷിപ്യാർഡ് ഓഹരി ഇപ്പോൾ ആയിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപ നിലവാരത്തിലാണ് വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ പതിമൂന്ന് ശതമാനം നേട്ടവും കൈവരിച്ചിട്ടുണ്ട്. നിലവിൽ അൻപത് ദിവസം, നൂറ് ദിവസം, ഇരുന്നൂറ് ദിവസം തുടങ്ങിയ ഇടക്കാല ദീർഘകാല മൂവിംഗ് ആവറേജ് നിലവാരങ്ങൾക്ക് താഴെയാണെങ്കിലും അഞ്ച് ദിവസം, പത്ത് ദിവസം, ഇരുപത് ദിവസം തുടങ്ങിയ ഹ്രസ്വകാല മൂവിംഗ് ആവറേജ് നിലവാരത്തിന് മുകളിലേക്ക് എത്തിച്ചേരാൻ കൊച്ചിൻ ഷിപ്യാർഡ് ഓഹരിക്ക് സാധിച്ചിട്ടുണ്ട്.
അമ്പത് ഡി എം എ നിലവാരം ആയിരത്തി അഞ്ഞൂറ്റമ്പത്തഞ്ച് രൂപയിലാണുള്ളത്. ഇവിടം ഓഹരിയെ സംബന്ധിച്ച് ഒരു റെസിസ്റ്റൻസ് മേഖലയായി പ്രവർത്തിക്കാം. അതേസമയം ആയിരത്തി മുന്നൂറ്റി മുപ്പത് ആയിരത്തി മുന്നൂറ്റഞ്ച് രൂപ നിലവാരത്തിൽ നിന്നും കൊച്ചിൻ ഷിപ്യാർഡ് ഓഹരിക്ക് സപ്പോർട്ട് നൽകാമെന്നും വിപണി വിദഗ്ധർ സൂചിപ്പിക്കുന്നു. അതേപോലെ കഴിഞ്ഞ ആറ് വ്യാപാര ദിനങ്ങളിലും കൊച്ചിൻ ഷിപ്യാർഡ് ഓഹരി പുതിയ താഴ്ന്ന നിലവാരം കുറിച്ചിട്ടില്ല. ഓഹരി സ്ഥിരീകാർജിക്കൽ ഘട്ടം അഥവാ കൺസോളിഡേഷൻ ഫേസിലേക്ക് കടന്നതായി കണക്കാക്കാമെന്ന് പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനമായ ജെ എം ഫിനാൻഷ്യലിന്റെ ഇക്വിറ്റി ഡെറിവേറ്റീവ് റിസർച്ച് വിഭാഗം സീനിയർ വൈസ് പ്രസിഡന്റ് അവനി ഭട്ട് പറഞ്ഞു. ഓഹരിയിൽ നേരിട്ട നഷ്ടം തിരികെ പിടിക്കാൻ ഇനിയുമേറെ സമയം വേണ്ടി വന്നേക്കാം. എന്നിരുന്നാലും ഇപ്പോഴത്തെ നിലവാരത്തിൽ നിന്നും കൊച്ചിൻ ഷിപ്യാർഡ് ഓഹരിയിൽ നിക്ഷേപം പരിഗണിക്കാമെന്നും സാവധാനം ഓഹരി വില ഉയരാമെന്നും അവനി ഭട്ട് വ്യക്തമാക്കി. ഡിസ്ക്ലെയിമർ: കൊച്ചിൻ ഷിപ്യാർഡ് ഓഹരിയെക്കുറിച്ചുള്ള അഭിപ്രായം ബ്രോക്കറേജ് സ്ഥാപനം സ്വന്തം നിലയിൽ പങ്കുവച്ചാണ്. ഇതിൽ ടൈംസ് ഇന്റർനെറ്റിന് ഉത്തരവാദിത്തമില്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരിൽ നിന്നും മാർഗനിർദ്ദേശം സ്വീകരിക്കുകയോ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.